ഇന്ന് നല്ല ശക്തമായിട്ട് മഴ പെയ്യുന്ന കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. ഈ ഒരു ഇടവഴി കാണുമ്പോൾ പഴയ കുട്ടിക്കാലം ഓർമ്മ വരികയാണ്. ഇതുപോലുള്ള ഇടവഴിയിലൂടെ സ്കൂളിൽ പോയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. വൈകുന്നേരം ഇത്തരം മഴ പെയ്യുന്ന സമയത്ത് ആ മഴ കൊണ്ട് ആ മഴവെള്ളത്തിൽ കളിച്ച് ചാടി ഉല്ലസിച്ച് നടന്നു പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് സ്കൂൾ ബസ്സിൽ ഒതുങ്ങി തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള വീടുകളും അതുപോലെ തന്നെ ഗ്രാമവഴികളൊക്കെ നമ്മളുടെ മനസ്സിൽ ഇന്നും മായാത്തൊരു സ്വപ്നം തന്നെയാണ്. അതൊക്കെ ഇന്ന് മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപൂർവങ്ങളിൽ അപൂർവമായി ചിലയിടത്തൊക്കെ നല്ലൊരു ഗ്രാമഭംഗി നമ്മുടെയൊക്കെ പഴയകാലം ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള കാഴ്ചകളൊക്കെ നമ്മളെ ഇന്നും തഴുകി തല തലോടാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.